ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളെ ഫ്രണ്ട്സുകൾ എല്ലാവരും കൂടി കൂടിയിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു മീറ്റപ്പാണ് അപ്പം നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടി അങ്ങനെ ഒത്തൊരുമിക്കാൻ വേണ്ടി നമ്മൾ കോട്ടക്കുന്നിലാട്ടോ നമ്മൾ എത്തിച്ചേർന്നത്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ നടന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഒരുമിച്ച് കൂടി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മുകളിലേക്ക് നടന്ന് പോയോണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടും കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ കുട്ടികളെയും വേണമല്ലോ നോക്കുക. കോട്ടക്കുന്നുമല്ലേ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാവും. അവർ അതിലേക്കാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ഓടിപ്പോണത്. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് വന്നതെങ്കിലും കുട്ടികളെ നോക്കൽ നോക്കുകയെന്ന് വെച്ചാൽ അത് നിർബന്ധിതമാണല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന ഇടയിൽ അവർ പോയിട്ട് റൈഡിൽ നിന്നൊക്കെ വീഴുകയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ കാര്യത്തിൽ കുട്ടികളെ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ കൂടി. നമ്മൾ എപ്പോഴെങ്കിലും നമ്മളെ ജീവിതത്തിൽ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലത്തെ മീറ്റപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കണം കേട്ടോ. നമ്മളൊക്കെ ഇപ്പം ഞങ്ങൾ തന്നെ ഒരുപാട് വൈകിപ്പോയി. അതുപോലെ എല്ലാവരും കൂടി ഒന്ന് കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണെന്നറിയില്ല, ഒരുപാട് സന്തോഷം കേട്ടോ. നമുക്ക് മനസ്സിലൊക്കെ ഒരുപാട് വിഷമങ്ങളും ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ പോലും നമ്മളിതുപോലെയൊക്കെ നമ്മൾ നമ്മളെ ഫ്രണ്ട്സുകളുമൊത്ത് ഇങ്ങനെ കൂടുന്ന കൂടുന്നത് നമുക്ക് ഏറ്റവും വലിയൊരു എന്താ പറയുക നല്ലൊരു മെസ്സേജാണ്. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക നമ്മുടെ വിഷമങ്ങളൊക്കെ ഒന്ന് മറക്കാനും നമ്മളെ പഴയൊരു കുട്ടിക്കാലത്തേക്ക് പോയിട്ടോ. അപ്പോൾ അന്നത്തെ കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവനവൻ്റെ ഫാമിലിയിലെ ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ കുറേ നമ്മൾ സംസാരിച്ചു കേട്ടോ. എത്ര പെട്ടെന്ന് ആ സമയമൊക്കെ പോയതെന്നുള്ള അറിയില്ല. നമ്മളൊരു രണ്ട് മണി അതുപോലെ തന്നെ ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആയപ്പോക്കിനും ഓരോരുത്തർ ഓരോരുത്തർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളൊരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കാണ് നമ്മളവിടുന്ന് പിരിഞ്ഞ് പോകുന്നത്. പക്ഷേ ആ ഒരു ടൈം എത്ര പെട്ടെന്നാണ് അവിടുന്ന് പോയത് എന്നുള്ളത് അറിയില്ല കേട്ടോ. നമ്മളൊരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ അതുപോലെ തന്നെ നമ്മൾ റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഓരോരോ റീലൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ തപ്പി തിരഞ്ഞ് നടക്കുകയായിരുന്നു. കാരണം ആരെങ്കിലും ഞങ്ങളുടെ നിന്ന് ഒരാൾ മിസ്സായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ആളെ ഫോട്ടോ കിട്ടൂലല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ആരെങ്കിലും കുട്ടികളോടും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും സംസാരിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അവിടുന്ന് ഐസ്ക്രീം അതുപോലെ തന്നെ ഉപ്പിലിട്ടത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവൽ മിൽക്ക് കഴിക്കണം എന്നുള്ള പ്ലാനിലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഓരോരുത്തർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണല്ലോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് തന്നെ പോകണം എന്നുള്ളൊരു മൈൻഡും കൂടി ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ആ ഒരു ടെൻഷനും കൂടി കേട്ടോ. വൈകുന്നേരമായി തുടങ്ങിയപ്പോൾ എല്ലാവർക്കും പോകണല്ലോ പോകണല്ലോ എന്നുള്ളൊരു ടെൻഷനും കൂടിയായി. ഇതാണ് നമ്മൾ റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നിങ്ങൾ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരു ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്തതാണ് കേട്ടോ. സക്സസ്ഫുള്ളായി നമ്മളതൊക്കെ ചെയ്ത് നമ്മൾ താഴേക്ക് വീണ്ടും നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാം, എന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയിട്ട് പിരിയാന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ ലാസ്റ്റ് എൻഡിലെത്തിയപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്നും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ, എത്ര ഫോട്ടോ എടുത്തിട്ടും സംസാരിച്ചിട്ടും ചിരിച്ചിട്ടും കളിച്ചിട്ടും കഴിയണില്ല കേട്ടോ. അതായത് എല്ലാവർക്കും പോവാനായി. ഇനി ഇതുപോലൊരു സമയം എന്നാണ് കൂടുക എന്നുള്ളതൊന്നും ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ നമ്മളൊരു കൂൾ ബാറിൽ കയറിയിട്ട് അവിടെ അടുത്തുള്ളൊരു കൂൾ ബാറിൽ കയറി നമ്മളെല്ലാവരും അവൽ മിൽക്കൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് മതിയെന്ന് പറഞ്ഞു, ഞങ്ങളതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു മധുരമില്ലാത്തൊരു അവൽ മിൽക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെല്ലാവരും മധുരമുള്ള, അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ട് എന്താണ് മധുരമില്ലാത്ത കഴിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ പിന്നെ അതൊക്കെ നിർത്തി വെച്ചതുകൊണ്ട്, മധുരമൊക്കെ ഉപയോഗിക്കുന്നത് നിർത്തി വെച്ചതുകൊണ്ട് നമ്മളങ്ങനെ പിന്നെ അത് തന്നെ കേട്ടോ കഴിച്ചത്. അപ്പം അങ്ങനെ അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഏകദേശം തീരാറായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ എല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഇറങ്ങി കടയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഇതിൽ നിൽക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം.